നമസ്കാരം. അധികാരം ജനസേവനത്തിനുള്ള അവസരമെന്ന സിദ്ധാന്തത്തെ കുഴിച്ചുമൂടി. തെറ്റുപറ്റിയാൽ സമ്മതിക്കുന്ന പതിവ് ഇവിടെ ഒരു മഹാരഥനുമില്ല. പിണറായിയെ വേദിയിലിരുത്തി വിമർശനവുമായി എം ടി വാസുദേവൻ. മുഖ്യമന്ത്രി Pinarayi Vijayanെ വേദിയിലിരുത്തി അതിരൂക്ഷ രാഷ്ട്രീയ വിമർശനം നടത്തിയിരിക്കുകയാണ് പ്രശസ്ത കഥാകാരൻ എം ടി വാസുദേവൻ നായർ. കോഴിക്കോട് കടപ്പുറത്ത് DC books സംഘടിപ്പിക്കുന്ന ഏഴാമത് സാഹിത്യോത്സവമായ കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന വേദിയിലായിരുന്നു എം ടി വാസുദേവൻ നായർ സമകാലിക രാഷ്ട്രീയത്തെപ്പറ്റി തുറന്നടിച്ചത്. പ്രശസ്ത സാഹിത്യകാരൻ കെ സച്ചിദാനന്ദൻ, പ്രശസ്ത നർത്തകി മല്ലിക സാരാഭായ്, മന്ത്രി മുഹമ്മദ് റിയാസ് തുടങ്ങിയവരും വേദിയിലുണ്ടായിരുന്നു. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നും രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലെത്താനുള്ള അംഗീകൃത മാർഗമായി മാറിയെന്നും എം ടി പിണറായിയെ വേദിയിലിരുത്തിക്കൊണ്ട് തുറന്നടിച്ചു. ആൾക്കൂട്ടത്തെ എളുപ്പം തന്നെ ക്ഷോഭിപ്പിക്കുകയോ ആരാധകരാക്കുകയോ ചെയ്യാം. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന പതിവുള്ള ഒരു മഹാരഥനും ഇവിടെ ഇല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആകാം. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട അവസരമെന്ന സിദ്ധാന്തത്തെ എന്നോ കുഴിവെട്ടി മൂടിക്കഴിഞ്ഞു. റഷ്യൻ വിപ്ലവത്തിൽ പങ്കെടുത്ത ജനാവലി ആൾക്കൂട്ടമായിരുന്നു. ഈ ആൾക്കൂട്ടത്തെ എളുപ്പം ക്ഷോഭിപ്പിക്കാൻ സാധിക്കും, ആരാധകരാക്കാനും സാധിക്കും. ഭരണാധികാരികൾ എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യത്തുണ്ടുകളല്ല സ്വാതന്ത്ര്യം. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന ഒരു മഹാരഥനും ഇവിടെയില്ല. നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരും എന്ന സങ്കല്പത്തെ മാറ്റിയെടുക്കാൻ EMS എന്നും ശ്രമിച്ചു. നേതൃത്വ പൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാഞ്ഞതും അതുകൊണ്ട് തന്നെയാണെന്നും എം ടി പറഞ്ഞു. എം ഡിയുടെ മുഖ്യ പ്രഭാഷണം കഴിഞ്ഞ ഉടൻ തന്നെ പിണറായി വേദി വിടുകയാണ് ഉണ്ടായത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.